അത് ഞാനൊരു പൊട്ടനാ. ഓർക്ക് സ്നേഹമുള്ളവർ, നമുക്ക് ഈ ഒരു ലെവലൊക്കെ ഒന്ന് മനസ്സിലാക്കി ജീവിക്കണ്ടേ? നമ്മുടെ കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത്, എൻ്റെ ഭർത്താവിന് ഞാൻ അംഗീകാരം കൊടുത്തില്ലെങ്കിൽ എൻ്റെ മക്കൾ കൊടുക്കുമോ? ഞാനും മക്കളും കൊടുത്തില്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കുമോ? അപ്പൊ ആ മനുഷ്യനെ കുറിച്ചൊക്കെ റെസ്പെക്റ്റോടു കൂടി സംസാരിക്കാൻ, അത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് വരുന്നതുകൊണ്ടാണ് കുടുംബത്തിലെ ചെലവ് നടക്കുന്നതെന്നൊക്കെ ഒന്ന് ചിന്തിക്കാനുള്ള മനോഭാവമെങ്കിലും നമ്മൾ കാണിക്കണ്ടേ? കുടുംബത്തിന് ബഡ്ജറ്റ് തീരുമാനിക്കണത് ആരാ? വീട്ടിലെ കാര്യങ്ങൾ നന്നായിട്ട് പോകണോ പോകണ്ടേ എന്നൊക്കെ തീരുമാനിക്കണത് ആരാ? വീട്ടിലെ പൈസ വേണ്ടതുപോലെ കൃത്യതയോടെ നോക്കിയും കണ്ടും ചെലവഴിക്കാൻ താല്പര്യമെടുക്കേണ്ടത് ആരാ? അമ്മ അല്ലേ? ഒരുമാതിരി വീട്ടിലൊക്കെ പെണ്ണുങ്ങളെ ഏൽപ്പിച്ചേക്കുന്ന നേടി വേണ്ടതെന്നാന്ന് വെച്ചാൽ ചെയ്തോണം, അവസാനം ഇല്ല ഇല്ല എന്തെങ്കിലും പൈസയ്ക്ക് കുറവുണ്ടോ പറഞ്ഞാൽ മതി. എത്ര നല്ല മനസ്സാ, അങ്ങ് ഏൽപ്പിച്ചേക്കുക, നീ വേണ്ടതുപോലെ എല്ലാം ചെയ്തു. നമ്മൾ എവിടാ എത്തി നിൽക്കണം എന്ന് ആലോചിച്ചേ. ചേട്ടന്മാരെ, ഇത്രയും കാലത്തെ ജീവിതം, കല്യാണം കഴിഞ്ഞ അപ്പച്ചന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് ഈ കപ്പും സോസറും ഉപയോഗിച്ച്, സോസർ എന്ന് പറഞ്ഞാൽ ഈ ക്വാർട്ടർ പ്ലേറ്റ്, അതിൻ്റെ മുകളിൽ കപ്പ് വെച്ചുകൊണ്ട് ചേട്ടാ കാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് തന്നിട്ടുണ്ടോ? സത്യമേ പറയാവൂ, ഉണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് ഈ എന്താണ് ഡിഷിനകത്ത് കപ്പും സോസറും വെച്ച് ചേട്ടാ കാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് തന്നിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലെന്നേ. നമ്മുടെ വീട്ടിലിപ്പോഴും ചായ കുടിക്കുന്നതിന് അതിനകത്ത് കുപ്പി ഗ്ലാസ് അല്ലേ, അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന മേടിക്കുന്ന ഗ്ലാസ്, വലിപ്പമുള്ള ഗ്ലാസ്, കൊക്കോക്കോള ഗ്ലാസ്, പല സൈസ് ഗ്ലാസ്, ഏതെങ്കിലും ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. വല്ലോ വിരുന്നുകാരും വന്നാൽ എപ്പോഴെങ്കിലുമൊക്കെ എന്ത് വിരുന്നുകാരാ ഇങ്ങോട്ട് എഴുന്നള്ളെന്ന് അറിയത്തില്ലേ? ആണ്ടിലും സംക്രാന്തിക്കും വരാൻ സാധ്യതയുള്ളൊരു വിരുന്നുകാരന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എത്ര ഡസൻ കപ്പും സോസറും ഉണ്ട്? മിനിമം ഒരു 3 ഡസൻ എന്ന് വെച്ചാൽ 12 × 3 36, അത്രയും കപ്പും സോസറും എങ്കിലും ഇല്ലാത്ത ഏതെങ്കിലും ചേച്ചിമാരോട് ഇരിപ്പുണ്ടോ? എന്തിനാ ഇത്? ആ ചുമ്മാ ഇരിക്കട്ടെ, അത് മേടിക്കുമ്പോൾ ഒരു സന്തോഷം അല്ലേ? പലരും കാശ് കൊടുത്ത് മേടിച്ചല്ല, പിന്നെ പെരവാസ്തോലിക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്, ഏതായാലും അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തോരം പാത്രങ്ങളാ നമ്മുടെ വീട്ടില്. ഇതെല്ലാം കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ ഒരു അലമാരി. ആ അലമാരിക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്നാന്നറിയാമോ? ഷോ കേസ്. എന്ന് വെച്ചാൽ എന്താ അതിനർത്ഥം? ഷോ കാണിക്കാനുള്ള സാധനം വെക്കുന്ന സ്ഥലം. കാണാനാണ്, തൊടിയല്ല. ഇതിങ്ങനെ ഇരിപ്പ് മുതലായിട്ട് അവിടെ ഇരിച്ചേക്കുക. വീട്ടിലൊരു 4 പേര് കൂടുതൽ ഗസ്റ്റ് വന്നാൽ എന്നാ ചെയ്യും? കേറ്ററിങ്ങാരെ വിളിക്കും, ഹോട്ടലിൽ വിളിക്കും, ഡാ ഭക്ഷണം കൊടുത്തിട്ട് വരും കേട്ടോ.
ഓർത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ കുടുംബ കൂട്ടായ്മയില്ലേ ഇടവകയിൽ? ഈ കുടുംബ കൂട്ടായ്മ മീറ്റിങ്ങുകളൊക്കെ ഒരു 15 വർഷം മുമ്പ് ഓർത്തേ, നിങ്ങളുടെ വീടുകളിലൊക്കെ കുടുംബ കൂട്ടായ്മ മീറ്റിംഗ് നടക്കുന്നത് എങ്ങനെയായിരുന്നു എന്നൊന്ന് സീനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്കൊക്കെ ഒത്തിരി രസവും സന്തോഷമൊക്കെ തോന്നിയിട്ടുള്ള നിമിഷങ്ങളാണ്. അന്നൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ എന്ത് രസമാണെന്നറിയാവോ? മുകളിലൊരു ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടും. എന്നിട്ട് അതിൻ്റെ താഴെ ആ ഒരു എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ കസേര, ഇരുമ്പിൻ്റെ കസേര, തടിയുടെ കസേര, വേര് കാല് പോയ കസേര, കട്ടിലിൻ്റെ മൂല, ബെഞ്ചിൻ്റെ തുമ്പ്, അങ്ങനെ ഇതെല്ലാം കൂടെ ഇങ്ങനെ പിറക്കി അവിടെ എല്ലാം കൂടെ കൂടി ഇങ്ങനെ നിരത്തി അങ്ങോട്ടിടുന്നു. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വിളമ്പുന്ന VIP food എന്നതാ? വട്ടയപ്പം അല്ലേ? വട്ടയപ്പം. വട്ടയപ്പം വിളമ്പുന്ന പാത്രമോ അലുമിനിയത്തിൻ്റെ ചരുവം, സ്റ്റീലിൻ്റെ ചരുവം, നീളമുള്ള ചരുവം, പൊക്കമുള്ള ചരുവം, ബേസൻ, ഇങ്ങനെ കുറേ പാത്രങ്ങളുടെ വെറൈറ്റി. ചായയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ചായ വിളമ്പുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലേ? സ്റ്റീലിൻ്റെ ഗ്ലാസ്, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്, അലുമിനിയത്തിൻ്റെ ഗ്ലാസ്, നാരങ്ങാവെള്ളം കുടിക്കുന്ന ഇത്ര പോക്കമുള്ള ഗ്ലാസ്, കുഞ്ഞു ഗ്ലാസ്, ചായ എടുക്കുന്ന ഇത്ര ഉള്ള ഗ്ലാസ്, ഇങ്ങനെ വെറൈറ്റികളുടെ ഒരു പൂര. ഇതെല്ലാം കൂടെ അങ്ങോട്ട്, ഇതെല്ലാം ആ വീട്ടിലുള്ളതാണോ? ആണോ? ഒരു കുടുംബ കൂട്ടായ്മ മീറ്റിംഗ് നടക്കുക എന്നറിയുമ്പോൾ ആ വീട്ടിലെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങും രാവിലെ. എന്നിട്ട് തൊട്ടയലോക്കത്തെ വീട്ടിൽ ചെന്നിട്ട് അവിടെയുള്ള സകല സാധനവും ഇറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരും. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം പ്രാർത്ഥനാ കൂട്ടായ്മയും കഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്നാണെന്നറിയാവോ? ഒരു അരമുറി വട്ടയപ്പം എക്സ്ട്രാ വന്നത് കൂടാതെ ഒരു അരമുറിയും കൂടെ അങ്ങോട്ട് കൊടുക്കും. നമ്മുടെ ചെലവ് കഴിഞ്ഞു. ഒരു കുടുംബ കൂട്ടായ്മ മീറ്റിംഗ് നടത്താൻ വേണ്ടി കൂടി വന്നാൽ 500 രൂപ ചെലവ്. ഇന്നിപ്പം എങ്ങനെയാ? എത്ര പേരുണ്ടേ? 50. ചേട്ടാ ഒരു 50. ആ വിളിച്ചു പറഞ്ഞു. കസേര, നാപ്കിന്, പിന്നെ ഗ്ലാസ്, പാത്രം എല്ലാം വരുന്നു, സ്റ്റേജ് അടക്കം കൊണ്ടുവരുന്നു, എല്ലാം റെഡി. എത്ര രൂപയായി? 25,000 രൂപ. ആരുടെ പോയി? കെട്ടിയവൻ്റെ പോയി. എനിക്കിപ്പോൾ എന്നാ? നമ്മൾ എത്തി നിൽക്കണത് ഈ ലെവലിലാണ്. ഇവിടുന്ന് താഴോട്ട് പോകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. എന്നാൽ ഈ 50 പേർക്കുള്ള ഗ്ലാസിൻ്റെ അലമാരിക്കകത്തിരിപ്പുണ്ട്. ഈ ഗ്ലാസ് എടുത്തിട്ട് ഒന്ന് ഈ എന്താ പറയുക, ചുക്കിലി മാറാലേക്ക് ഒന്ന് പോകാൻ വേണ്ടെങ്കിലും ഒന്ന് കഴുകിയെടുക്കാമല്ലോ. എന്നെ പറഞ്ഞ ആരെക്കൊണ്ട് വരും ഈ പാത്രമെല്ലാം കഴുകാൻ? അതിങ്ങനെ അലമാരിക്കകത്തിരിക്കും. ഇവിടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്ത് കൊണ്ടുവന്ന് ചായയൊക്കെ വിളമ്പിട്ട് അവൻ അവൻ്റെ വഴിക്ക് പൊക്കോളും. എല്ലാം തൂത്തുവാരി പറക്കി കെട്ടുകൊണ്ട് അവൻ പൊക്കോളും. നമുക്ക് നോ ടെൻഷൻ, നോ പ്രോബ്ലം, നമ്മുടെ കാര്യങ്ങളൊക്കെ സേഫ്. എൻ്റെ ചേച്ചിമാരെ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്ര ചുരിദാറുണ്ടെന്നറിയാവോ?
കൃത്യമായിട്ട് പറയണമെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ ധ്യാനത്തിന് വരികയാണെങ്കിൽ ഞങ്ങൾ പോയി എണ്ണമൊക്കെ എടുത്തിട്ട് വന്നിട്ട് ലിസ്റ്റുമായിട്ട് വരാം. എത്ര സാരി ഉണ്ടെന്നറിയാമോ? സമയം ഞങ്ങളുടെ പാവപ്പെട്ട ചേട്ടന്മാരോട് ചോദിച്ചു എത്ര ഷർട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഴക്കറ ഉള്ള ഷർട്ടടക്കം കൃത്യ എണ്ണം പറയും. നമുക്കെന്ത് ഫാഷൻ, നമുക്കെന്ത് ഡിസൈൻ കിട്ടുന്നതൊക്കെ അല്ലേ? ആകെപ്പാടെ എല്ലാം കൂടെ കൂടി ഇത്രയൊക്കെ ഉള്ളൂ. ഈ വട്ടിപ്പലിശക്കാരെന്ന് പറഞ്ഞൊരു കൂട്ടം ആൾക്കാരില്ലേ നമ്മുടെ നാട്ടിൽ?
ആ, പലിശക്ക്
750 രൂപ കൊടുത്തിട്ട് 1000 രൂപ തിരിച്ചു മേടിക്കും.
മേടിക്കും.
750 രൂപ അങ്ങോട്ട് ഒരുമിച്ച് കൊടുക്കും, 1000 രൂപ ഒരു മാസം കൊണ്ട് ആഴ്ചയിൽ 250 രൂപ വെച്ച് തിരിച്ചു മേടിക്കും.
ആഴ്ച കളക്ഷൻ.
ഒരു മാസം 1000 രൂപയുടെ പലിശ എത്രയാണെന്നറിയാവോ? ചേച്ചിമാർക്ക് ഇതുവല്ല അറിയാവോ? ഇല്ല. പക്ഷെ അവരാർക്കേ കൊടുക്കത്തുള്ളൂ? ചേച്ചിക്ക് കൊടുക്കത്തുള്ളൂ. ചേട്ടൻ ചോദിച്ചാൽ കൊടുക്കത്തില്ല. കാരണം ഇത് മേടിച്ചെടുക്കാൻ ഇവരുടെ നിന്നാണെങ്കിൽ വിരട്ടിയോ പേടിപ്പിച്ചോ എങ്ങനെയൊക്കെ മേടിച്ചെടുക്കും. ഈ വട്ടി പലിശക്കാരനോട് കാശ് മേടിച്ചിട്ട് സാരി മേടിച്ചു കൊടുക്കാൻ അത് എത്രാമത്തെയാ? ഒരു ദിവസം ഒരു ചേച്ചി പറയാം, എൻ്റെ അച്ഛാ ഒരു 2 സാരിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ദിവസവും മാറി കൊടുക്കാനുള്ള സാരി ആയാലേ. അപ്പോൾ അവിടെ വിചാരിച്ചിന് ഓർത്തു, എൻ്റെ ദൈവമേ എന്ത് നല്ല ചേച്ചിയാണ്, ആ പടം 5 സാരിയും കണ്ടേ ഉള്ളൂ, 2 സാരിയും കൂടെ ഉണ്ടെങ്കിൽ 7 ആകുമല്ലോ. അല്ലച്ചാ 29 എണ്ണം ഉണ്ട്, രണ്ടെണ്ണം കൂടെ ഉണ്ടെങ്കിൽ 31 ആകും, അപ്പം മാസത്തിൽ മാറി കൊടുക്കാമല്ലോ എന്നോർത്ത് പറഞ്ഞു. ഇതിങ്ങനെ കൊണ്ട് മേടിച്ചു കൂട്ടുന്നതിലൊരു സന്തോഷം. നമ്മുടെ പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഒരു കല്യാണം നടന്നുവെച്ചാൽ മതി, ഒരു 3 സാരി നമുക്ക് വേണം അല്ലേ? കല്യാണത്തിന് കൊടുക്കാൻ, ഒത്തു കല്യാണത്തിന് കൊടുക്കാൻ, കല്യാണത്തിന് തലേദിവസം കൊടുക്കാൻ, വിരുന്നുകാർ വരുമ്പോൾ കൊടുക്കാൻ, അവർ നമ്മുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വരുമ്പോഴേ ചുമ്മാ അങ്ങോട്ട് മേടിച്ച് കൂട്ടുക. വരവറിയാതെ ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ പെണ്ണുങ്ങളെ നിങ്ങൾ ഭയങ്കര കേട്ടോ. കുറേ മാറ്റം വരുത്താനില്ല നമുക്ക്. നമ്മുടെ വീട്ടില് ചേട്ടനും ചേച്ചിക്കും മക്കൾക്കും കൂടെ കൂടി ഒരു നേരത്തെ ഭക്ഷണത്തിന് എന്തോരെ അരിയിട്ട് വെക്കണമെന്ന് നിങ്ങൾക്കറിയത്തില്ലേ? ഇത്ര കാലമായിട്ട് കണക്കൂട്ടാൻ പഠിച്ചിട്ടില്ലേ? ഇരുനാഴി അരിയിട്ട് കഞ്ഞി വെച്ചാൽ 4 പേർക്ക് സുഭിക്ഷമായിട്ട് കഴിയാമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇരുനാഴി അരിയാണോ വെക്കുന്നത്? അല്ല. ഗസ്റ്റ് വന്നാലോ എന്നിപ്പോ പറഞ്ഞില്ലേ, ഒരു വർഷത്തിൽ 2 പേര് പോലും ഇതുവരെ നമ്മുടെ വീട്ടിലോട്ട് കയറി വന്നിട്ടില്ല. എന്നോ വരാൻ സാധ്യതയുള്ള ഗസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പറേ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ചേട്ടനും പറയും മക്കളും പറയും, വൈകുന്നേരത്തെ ഫുഡ് ഉച്ചക്കത്തെ സാധനമൊന്നും ഞങ്ങൾക്ക് വൈകിട്ട് വേണ്ട. ചേച്ചിയും തീരുമാനിച്ച് ഞാനും കഴിക്കുന്നില്ല. ആർക്ക് പോയി? കോഴിക്ക് പോയി അല്ലേ? നേരെ എടുത്ത് കോഴിക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ പശുവിന് കൊടുക്കുന്നു. വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്ന് അരി തീരുന്നത് നമ്മൾ അറിയണില്ല, ശ്രദ്ധിക്കുന്നില്ല. കാരണം പിന്നെയും കൊണ്ടുവന്നിടാൻ കെട്ടിയവനുണ്ട്.